ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാന്റെ പുതിയ സിനിമ DQ 40 എന്ന സിനിമ പേരിട്ടു. നമുക്കറിയാം, I am game എന്നാണ് സിനിമയുടെ പേര്. നമുക്കറിയാം, അത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രെൻഡിങ് നമ്പർ 1-ലാണ് നിൽക്കുന്നത്. ട്വിറ്ററിൽ ട്രെൻഡിങ് നമ്പർ 1-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നല്ല സംഭവം, നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് അതല്ല വിഷയം. അതായത് നഹാസ് ഹിദായത്ത് എന്ന പുതുമുഖ സംവിധായകൻ, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് സിനിമ തന്നെ വമ്പൻ വിജയം നേടിയ സിനിമയാണ്. നമുക്കെല്ലാവർക്കും അറിയാം RDX എന്ന് പറഞ്ഞ സിനിമ. അതിനു മുമ്പ് അദ്ദേഹം ആദ്യമായി ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സിനിമയാണ് ഈ സിനിമ. I am game എന്ന സിനിമയാണ് ആദ്യം അദ്ദേഹം ഉദ്ദേശിച്ചത്. അതും ദുൽഖർ സൽമാനെ വെച്ചിട്ട് തന്നെയായിരുന്നു അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആ ധൈര്യം വന്നത്. എന്തായാലും ഇത് നമ്മൾ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈസി ആയിട്ടുള്ളൊരു ഫിലിമല്ല. കുറച്ച് മിസ്റ്ററികളും അതുപോലെ തന്നെ ആക്ഷനും ഒക്കെയുള്ളൊരു വെറൈറ്റി സിനിമയാണെന്നാണ് പറയുന്നത്. ഇതിന് ധൈര്യം എടുത്ത ദുൽഖർ സൽമാനെ അഭിനന്ദിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നഹാസ് ഹിദായത്ത് പറയുന്നത് എന്താണെങ്കിൽ, മമ്മൂക്ക റോഷാക്ക് എങ്ങനെ എടുത്തു ആ രീതിയിലാണ് ദുൽഖർ സൽമാൻ ഈ സിനിമേനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് സാധാരണ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ സിനിമയല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയാണെന്ന് ആണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മുടെ പോസ്റ്റേഴ്സ് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്തൊക്കെയോ മിസ്റ്ററികൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ വന്നപ്പോൾ തന്നെ അറിയാം, ഒരു കയ്യിൽ ബാൻഡേഡ് അല്ല, ബാൻഡേഡ് അല്ല, കെട്ടും, അതിൽ ബ്ലഡും, അതിൽ എന്താ പറയുക ഒരു ക്രിക്കറ്റ് ബോളും, മറ്റൊരു കയ്യിൽ ട്രംപ് കാർഡും അത് കത്തുന്നതും ഡയമണ്ടായിട്ടുള്ള ട്രംപ് കാർഡും, അതിലുപയോഗിച്ചിരിക്കുന്ന <clears throat> മോതിരം, അതേപോലെ തന്നെ അതിന്റെ റോളക്സ് വാച്ച്, അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടൊരു തീമാണ് സിനിമയിൽ ഉപയോഗിക്കുന്നത്. വലിയ റിസ്ക് തന്നെയാണ്. എങ്ങനെയാണ് വാപ്പ റിസ്ക് എടുത്ത് റോഷാക്ക് ചെയ്തത്, അതേപോലെ തന്നെയാണ് മകനായ ദുൽഖർ സൽമാൻ ഈ സിനിമയിൽ ഒരു വ്യത്യസ്തമായ റോൾ ചെയ്യുന്നതെന്നാണ് <clears throat> നഹാസ് ഹിദായത്ത് പറയുന്നത്. എന്തായാലും സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. <clears throat> ഞാൻ ഇന്നലെ പറയാൻ വിട്ടുപോയ കാര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദുൽഖർ സൽമാന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടുള്ള ജോ എന്ന വ്യക്തി, അദ്ദേഹമായിട്ട് ഞാൻ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഇന്നലെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ആൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞു എവിടെയാണ് ഷൂട്ടിംഗ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെയല്ല. ഞാൻ പറഞ്ഞു എറണാകുളത്തൊക്കെയാണ് ഞാൻ വരാമെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഇവിടെയല്ല, ആന്ധ്രാപ്രദേശിലാണ് ഷൂട്ടിങ്. ഞാൻ ഇതുപോലെ തന്നെ ജോമിനോട് ചോദിച്ചു, നിങ്ങളും കൂടി കോ പ്രൊഡ്യൂസറാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ ദുൽഖർ സൽമാനും ജോം കൂടിയിട്ടാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വേഫർ ഫിലിംസിന് വേണ്ടി. ജോം എന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാന്റെ, ജോം എന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാന്റെ ആന്റണി പെരുമ്പാവൂർ, അല്ലെങ്കിൽ മമ്മൂക്കയുടെ ജോർജ് ഏട്ടനാണ്. അപ്പോൾ എന്തായാലും ഈ സിനിമ വമ്പ വിജയമെന്ന് 100% ഉറപ്പിക്കാം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.